പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിൽ സംഘർഷം കൂടുതൽ വ്യാപിക്കുന്നു എന്ന് തന്നെയാണ് സംഗതികളൊക്കെയും സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ന് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് വലിയ ഒരു നിർദ്ദേശമുണ്ടാകുന്നു. ഗസയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര സംഘടനകളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗസ നിവാസികളുടെയും വിദേശികളുടെയും വിവരങ്ങൾ, പൂർണ്ണമായ വിവരങ്ങൾ ഇസ്രായേലിന് കൈമാറണം എന്ന ഒരു നിർദ്ദേശം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. എന്നാൽ അന്താരാഷ്ട്ര ഏജൻസികളൊക്കെ ആ നിർദ്ദേശം നിരാകരിക്കുന്നു. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് മറ്റൊരു നിർദ്ദേശമുണ്ടാകുന്നു. അടുത്ത മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഇത്തരം വിദേശ പൗരന്മാരുടെയും ഗസ നിവാസികളുടെയും പൂർണ്ണമായ വിവരം, ഗസയിൽ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുന്ന ഏജൻസികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിദേശികളും ഗസ നിവാസികളുമായവരുടെ പൂർണ്ണമായ വിവരം ഇസ്രായേലിന് കൈമാറിയില്ലെങ്കിൽ അടുത്ത മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ആ സന്നദ്ധ സംഘടനകൾ ഗസയിലെ പ്രവർത്തനം അവസാനിപ്പിക്കണം എന്ന നിർദ്ദേശം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അത് ആ മേഖലയിലെ സംഘർഷ സാധ്യതയെ മൂർച്ഛിപ്പിക്കുന്നു എന്ന വിലയിരുത്തലുണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ ഇസ്രായേലിന്റെ നിർദ്ദേശം മറ്റൊരു കാര്യവുമായി കൂട്ടിയോജിപ്പിച്ച് വായിക്കേണ്ടതുണ്ട്. കാരണം ഗസയിൽ യുദ്ധം നടക്കുന്ന സമയത്ത്, ഇസ്രായേൽ ഗസ ആക്രമിക്കുന്ന സമയത്ത് ഗസയിൽ ഇസ്രായേൽ മറ്റുള്ള അന്താരാഷ്ട്ര സംഘടനകളൊക്കെ ഗസയിലെ നിവാസികൾക്ക് ആഹാരവും വസ്ത്രവും ഒക്കെ നൽകുന്നത് തടഞ്ഞുകൊണ്ട് ഉത്തരവിട്ടിരുന്നു. മാത്രമല്ല, ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന് മാത്രമാണ് ഇസ്രായേൽ അതിനുള്ള അധികാരം നൽകിയിരുന്നത്. അടുത്തുള്ള അറബ് രാജ്യങ്ങളും അന്താരാഷ്ട്ര സംഘടനകളും ഒക്കെ എത്തിക്കുന്ന ആഹാരവും വസ്ത്രവും മരുന്നുമൊക്കെ ഈ ഏജൻസി മുഖേനയാണ് അന്ന് ഗസയിലെ പാവപ്പെട്ട ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നൊരു നിർദ്ദേശമുണ്ടായിരുന്നു, അങ്ങനെ ആഹാരം വാങ്ങിക്കുവാൻ എത്തുന്ന ആളുകളുടെ വിരലടയാളവും ഒക്കെ ബയോമെട്രിക് ആയിട്ടുള്ള എല്ലാ വിവരങ്ങളും അവർ അവിടെ കൈമാറിയാൽ മാത്രമേ ആഹാരം ലഭിക്കൂ എന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് വലിയ പട്ടിണിയിലായിരുന്ന, കൊടിയ ദുരിതത്തിലായിരുന്ന ഗസ നിവാസികൾക്ക് വേറെ മാർഗങ്ങൾ ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ തങ്ങളുടെ വിരലടയാളവും മറ്റും ബയോമെട്രിക്കൽ വിവരങ്ങളൊക്കെയും ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ പ്രവർത്തകർക്ക് നൽകിയിട്ടാണ് അവരവിടെ നിന്ന് ആഹാരവും വെള്ളവും വസ്ത്രവും മരുന്നുകളും ഒക്കെ ശേഖരിച്ചത്. പക്ഷേ പിന്നീടുണ്ടായ ചില ചർച്ചകളിലും അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ടുകളിലുമൊക്കെ ഈ ഫൗണ്ടേഷൻ ഇത്തരം വിവരങ്ങൾ ഇസ്രായേലി സൈനികർക്ക് കൈമാറുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പിന്നെ ഇസ്രായേൽ ഗസയിലെ വംശഹത്യക്ക് ഇത്തരം വിവരങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്ന ഒരു വിവരവും വലിയ സത്യവും മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അങ്ങനെ ഒരു അവസരത്തിൽ ഇസ്രായേൽ വീണ്ടും ഇത്തരം കടുംപിടുത്തങ്ങൾ പിടിക്കുമ്പോൾ അത് കൂടുതൽ ആശങ്കാജനമാകുന്നു, ആശങ്കയുണ്ടാക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ വാസ്തവം ഗസയെ സംബന്ധിച്ച്. മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. അത് ഇറാനും കാനഡയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഉലച്ചിലുമായി ബന്ധപ്പെട്ടാണ്. ഇറാന്റെ സൈനിക വിഭാഗമായ വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനെ കാനഡ ഭീകരവാദ പ്രസ്ഥാനമായി പ്രഖ്യാപിക്കുന്നു. ഒപ്പം ഇറാൻ കാനഡയുടെ റോയൽ നേവിയെ ഭീകരവാദ പ്രസ്ഥാനമായി പ്രഖ്യാപിക്കുന്നു. അങ്ങനെ രണ്ടുപേരും പരസ്പരം ഇപ്പോൾ നിരോധനവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. മറ്റൊന്ന്, ഇറാനിൽ പടരുന്ന ജനരോക്ഷത്തെക്കുറിച്ചാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഇറാനിലെ റിയാലിന്റെ മൂല്യം ഇടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ദിവസം കഴിയും തോറും. അത് വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലേക്ക് ഇറാനെ നയിക്കുന്നുണ്ട്. ഇറാനിൽ കഴിഞ്ഞ ഞായറാഴ്ച കടകളൊക്കെ അടഞ്ഞുകിടന്നു, വ്യാപാരികൾ സമരത്തിലായിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവിടുകയാണ്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ ഒക്കെ ആരോപണം എന്ന് പറയുന്നത് ഇത് മൊസാദിന്റെ കളികളാണ്. ഇറാനിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കി ജന ജനകീയ പ്രക്ഷോഭം ഉണ്ടാക്കി ഗവൺമെന്റിനെ അട്ടിമറിക്കുവാനുള്ള ശ്രമങ്ങളാണ് മൊസാദ് നടത്തുന്നതെന്നാണ് മസൂദ് പെസഷ്കിയാനൊക്കെ മസൂദ് പെസഷ്കിയാന്റെ പെസഷ്കിയാന്റെ ആരോപണം. എന്തായാലും ഇറാൻ ഈ പ്രതിസന്ധികൾ അതിജീവിക്കുവാനുള്ള ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് പെസഷ്കിയാൻ പറയുന്നത്. തങ്ങൾ കൂടുതൽ പദ്ധതികൾ ഇതുമായി ബന്ധപ്പെട്ട് ആസൂത്രണം ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ റിയാദിന്റെ സോറി റിയാലിന്റെ മൂല്യം പിടിച്ചു നിർത്തുവാനുള്ള ക്രിയാത്മകമായ പ്രവർത്തികളുമായി ഇറാൻ മുന്നോട്ട് പോകുമെന്നാണ് ഇറാൻ പ്രസിഡന്റിന്റെ ഒരു അഭിപ്രായവും അവകാശവാദവും. തൽക്കാലം ഈ വീഡിയോ വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.